നേതൃതലത്തിൽ ഒരു അഴിച്ചുപണിക്കൊരുങ്ങുകയാണ് BJP. അതെങ്ങനെയാണ്? റിപ്പോർട്ടറിന്റെ ഈവനിംഗ് ബ്രേക്കിംഗ് വാർത്തയിലേക്ക് നമ്മൾ പോകുന്നു. BJP യുടെ സംസ്ഥാന ഭാരവാഹികളെ ഉടൻ പ്രഖ്യാപിക്കുമെന്ന് വി എസ് രഞ്ജിത്ത് റിപ്പോർട്ട് ചെയ്യുകയാണ്. M T Ramesh സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അഡ്വക്കേറ്റ് പി സുധീറും സി കൃഷ്ണകുമാറും ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് തുടരും. ജോർജ് കുര്യന് പകരം ആര്? ഷോൺ ജോർജോ അനൂപ് ആന്റണിയോ ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നുകൂടുള്ള വിവരമാണ് വരുന്നത്. വി എസ് രഞ്ജിത്ത് ചേരുന്നു വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, ഏറെ നിർണായകമാണ് വരുന്ന തെരഞ്ഞെടുപ്പുകൾ. അതുകൊണ്ട് തന്നെ ഒരു മികച്ച ടീം അത് അനിവാര്യമാണ് പുതിയ സംസ്ഥാന അധ്യക്ഷനെ സംബന്ധിച്ചിടത്തോളം. M T Ramesh എന്ന മുതിർന്ന നേതാവ് ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിയാൻ സന്നദ്ധത അറിയിച്ചിരിക്കുന്നു. മറ്റ് ടീം അംഗങ്ങൾ ആരൊക്കെയാകുമെന്നറിയണം. നേതൃതലത്തിലേക്ക് ആരെയൊക്കെയാണ് കൊണ്ടുവരുന്നത്? ഷോൺ ജോർജ് അദ്ദേഹം എത്തുമോ? അനൂപ് ആന്റണി എത്തുമോ? അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ബാക്കിയാണ്. എന്താണ് ഇപ്പോൾ ഏറ്റവും പുതിയ അപ്ഡേറ്റ്?
വിനിത, ഏപ്രിൽ പതിനഞ്ചിനകം മുഴുവൻ ടീമിനെയും അത് ജില്ലാതലത്തിലും സംസ്ഥാന തലത്തിലും പ്രഖ്യാപിക്കും എന്നാണ് Rajeev Chandrasekhar നൽകിയിട്ടുള്ള ഉറപ്പ്. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന തലത്തിൽ ഒരു ടീമിനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പുതിയ ടീമിനെ ഉണ്ടാക്കുകയും അതേസമയം തന്നെ മുതിർന്ന നേതാക്കന്മാരുടെ സഹകരണം ഉറപ്പാക്കുകയും വേണം എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വെല്ലുവിളി. അതിലിപ്പോൾ നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം എന്ന് പറയുന്നത് നാല് ജനറൽ സെക്രട്ടറിമാരുടെ സ്ഥാനമാണ്. നിലവിലുള്ള നാല് ജനറൽ സെക്രട്ടറിമാർ, ഒന്ന് advocate P Sudheer, C Krishnakumar, M T Ramesh, അതുപോലെ ജോർജ് കുര്യനായിരുന്നു. ജോർജ് കുര്യൻ സ്വാഭാവികമായിട്ടും കേന്ദ്രമന്ത്രിയായപ്പോൾ അദ്ദേഹം ആ പദവി ഒഴിയുന്നു. ആ സ്ഥാനത്തേക്ക് ഒരു ക്രൈസ്തവ മുഖം വരികയാണെങ്കിൽ അത് ഷോൺ ജോർജ് ആയിരിക്കുമോ അനൂപ് ആന്റണി ആയിരിക്കുമോ എന്നുള്ളതാണ്. ഷോൺ ജോർജ് രാജീവ് ചന്ദ്രശേഖറുമായി ഏറ്റവും അടുപ്പം സൂക്ഷിക്കുന്ന ഒരു നേതാവാണ്. പക്ഷേ BJP യിലേക്ക് ഈ അടുത്ത കാലത്ത് എത്തി എന്നുള്ളതൊരു ന്യൂനത തന്നെയാണ്. അദ്ദേഹത്തെ പിടിച്ച് ഏറ്റവും ആദ്യം തന്നെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആക്കുമോ അല്ലെങ്കിൽ സെക്രട്ടറി സ്ഥാനത്ത് നിലനിർത്തുമോ എന്നുള്ളതാണ്. എന്നാൽ അനൂപ് ആന്റണി പക്ഷേ യുവമോർച്ചയുടെ ദേശീയ സെക്രട്ടറി ഒക്കെ ആയിരുന്ന ആളാണ്. അദ്ദേഹം ഭാരവാഹിത്വത്തിലേക്ക് ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പായി. കാരണം മാധ്യമങ്ങളുടെ ഒരു പ്രഭാരി സ്ഥാനം അദ്ദേഹത്തിന് ഇതിനകം തന്നെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഈ രണ്ട് നേതാക്കന്മാരിൽ ആരെ പരിഗണിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ ശോഭാ സുരേന്ദ്രൻ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരിച്ചു വരുമോ, ഒരു ഈഴവ വനിതാ പ്രാതിനിധ്യം ഉറപ്പാക്കാൻ സാധിക്കുമോ എന്നുള്ളതാണ് അവിടെ. അല്ലെങ്കിൽ ശോഭാ സുരേന്ദ്രനെ ദേശീയ നേതൃത്വത്തിലേക്ക് പരിഗണിക്കണം, അല്ലെങ്കിൽ അവരിവിടെ പ്രധാനപ്പെട്ട പൊസിഷൻ കൊടുക്കേണ്ടി വരും. എം ടി രമേശാണ് പിന്നീട് ജനറൽ സെക്രട്ടറി പൊസിഷനുള്ള മറ്റൊരു നേതാവ്. അദ്ദേഹം രണ്ടായിരത്തി ഒൻപത് മുതൽ തന്നെ അദ്ദേഹം ജനറൽ സെക്രട്ടറിയാണ്. വളരെ കാലമായി ജനറൽ സെക്രട്ടറിയായി ഇരിക്കുന്നത് കൊണ്ട് തന്നെ പുതിയ തലമുറയ്ക്ക് വേണ്ടി ഒഴിഞ്ഞു കൊടുക്കാനൊക്കെയുള്ള സന്നദ്ധത അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. പക്ഷേ രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ച് അദ്ദേഹത്തിന്റെ ടീമിൽ ഈ സംഘടനയെ പരിചയമുള്ള, സംഘടനയെ അറിയുന്ന, മാധ്യമങ്ങളോട് പ്രതികരിക്കാനൊക്കെ പക്വമായി സാധിക്കുന്ന ഒരു നേതാവിനെ ജനറൽ സെക്രട്ടറി ടീമിൽ ആവശ്യമുണ്ട്. അതുകൊണ്ട് ഒരു പക്ഷേ എം ടി രമേശിനെ നിലനിർത്തിയേക്കും എന്നൊരു കഥയും ഇപ്പോൾ കേൾക്കുന്നുണ്ട്. ഒപ്പം അഡ്വക്കേറ്റ് പി സുധീരും സി കൃഷ്ണകുമാറുമാണ്, ഇവരെയും നിലനിർത്തും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായിട്ടുള്ള വി വി രാജേഷ്, അദ്ദേഹം ജില്ലാ പ്രസിഡന്റ് സ്ഥാനം ഒഴിയുമ്പോൾ പിന്നീട് ഏത് പദവിയിലേക്ക് വരും, അദ്ദേഹത്തെ സംസ്ഥാന ഭാരവാഹിത്വത്തിലേക്ക് പരിഗണിക്കുമോ, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചില പരാതികളുണ്ടായിരുന്നു, ആ കാരണം കൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുമോ എന്നാണ് അറിയേണ്ടത്. അതുപോലെ അഡ്വക്കേറ്റ് പി അനീഷ് തൃശ്ശൂർ ജില്ലാ പ്രസിഡന്റായിരുന്നു. അദ്ദേഹം തൃശ്ശൂരിൽ റിസൾട്ട് ഉണ്ടാക്കിയ ജില്ലാ പ്രസിഡന്റാണ്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും സംസ്ഥാന ഭാരവാഹിത്വത്തിൽ അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ഒരു പൊസിഷൻ കൊടുക്കണം. അദ്ദേഹത്തെ സെക്രട്ടറി ആക്കാനുള്ള സാധ്യതയൊന്നും തള്ളിക്കളയാൻ സാധിക്കില്ല. ഒപ്പം കോഴിക്കോട് ജില്ലാ അധ്യക്ഷനായിട്ടുള്ള അഡ്വക്കേറ്റ് വി കെ സജീവൻ, അദ്ദേഹം ഇവിടെ പി കെ കൃഷ്ണദാസ് വിഭാഗമാണ്. അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും അക്കോമഡേഷൻ കൊടുക്കേണ്ടി വരും. അത്തരത്തിൽ പുതിയ എത്ര പേരെ കൊണ്ടുവരും, വനിതാ പ്രാതിനിധ്യം ഏത് തരത്തിലായിരിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ സർപ്രൈസായി നിലനിൽക്കുന്നു.
ശരി
ഏപ്രിൽ പതിനഞ്ചിനകം ടീമിനെ പ്രഖ്യാപിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി ഭാരവാഹിത്വത്തിലേക്ക്, നേതൃതലത്തിലേക്ക് ആരൊക്കെ വരുന്നു എന്നത് തന്നെയാണ് ചോദ്യം. ഏതായാലും BJP യെ സംബന്ധിച്ചിടത്തോളം നിർണായകം തന്നെയാണ് പുതിയ അധ്യക്ഷന്റെ ടീം ആരാണെന്ന് കാത്തിരിക്കണം. അതിലെ നിർണായകമായ ചില വിവരങ്ങളാണ് വി എസ് രഞ്ജിത്ത് പങ്കുവച്ചത്. നമുക്ക്.